കുന്നിക്കോട് A P P M vocational higher secondary സ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് മൂന്നാം ബറ്റാലിയന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. കൊല്ലം ജില്ലാ police commissioner T K Vishnu Pradeep salute സ്വീകരിച്ചു മുഖ്യാതിഥിയായി സന്ദേശം നൽകി. സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പാസിംഗ് ഔട്ടിൽ കൊല്ലം ജില്ലാ police commissioner T K Vishnu Pradeep I A S salute സ്വീകരിച്ച് മുഖ്യാതിഥിയായി സന്ദേശം നൽകി.
ഒരു സേനയിൽ എപ്രകാരമാണോ ഒരു സാധാരണക്കാരൻ സേനയിലേക്ക് കടന്നു വരുമ്പോൾ ഒരു സേന അംഗമായി മാറുന്നത്, അതേമാതിരിയുള്ള എല്ലാ പരിശീലനങ്ങളും പൂർത്തിയാക്കി വിജയപ്രദമായി പാസിംഗ് ഔട്ട് പരേഡ് ചെയ്ത് നിൽക്കുന്ന ഈ ഘട്ടത്തിലാണ് നാം ഇവിടെ കൂടിയിരിക്കുന്നത്.
ജില്ലാ rural S P A R Shanihan, Kollam rural A D N O Vijayakumar, school manager R Padmagirish, Kunnicode police S I Vimal Ranganath, Kunnicode police station D I Akhil S, രക്ഷിതാക്കൾ, അധ്യാപകർ, കുട്ടികൾ എന്നിവർ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചു. വിവിധ മേഖലകളിൽ മികച്ച പ്രവർത്തനം നടത്തിയവരെ ചടങ്ങിൽ ആദരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.